വാട്സാപ്പ് ഗീസ് ബോക്സ് മീഡിയ നാസിമാണ്. Instagram ഇൽ നിന്നും ഒരുപാട് മോണിറ്റൈസേഷൻ ടൂളുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുവഴി ധാരാളം ക്യാഷ് ഏൺ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. Instagram ഇന്റെ ഒരു അഫിലിയേറ്റഡ് പ്രോഗ്രാമുമായിട്ട് Instagram വന്നിരിക്കുകയാണ്. നിങ്ങളുടെ Instagram അക്കൗണ്ട് പ്രൊഫൈൽ ഓപ്പൺ ചെയ്തതിനു ശേഷം പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മെറ്റയുടെ അഫിലിയേറ്റഡ് പ്രോഗ്രാമിലേക്ക് ഒരു ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടായിരിക്കും. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു മെറ്റ അഫിലിയേറ്റഡ് പ്രോഗ്രാമിലേക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത്, അതെല്ലാം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രോപ്പർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. ഏതായാലും അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go.
ഇതിനുവേണ്ടി ആദ്യം തന്നെ നിങ്ങളുടെ Instagram ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നു കഴിയുമ്പോൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു പ്രൊഫഷണൽ ഡാഷ്ബോർഡിലാണ് ഈ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ജോയിൻ the affiliated programme എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള അതിന് തൊട്ട് താഴെ തന്നെ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മെറ്റായുടെ ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമിലേക്ക് പോകും. അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ promote and earn, monetize your content, stay ahead to trend, give back to your audience, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. How it work, ഇതെങ്ങനെയാണ് വർക്കാകുന്നത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മെറ്റായുടെ ഒഫീഷ്യൽ പേജിൽ നമുക്ക് അവർ മനസ്സിലാക്കി തരുന്നുണ്ട്. നമുക്ക് എന്താണോ ചെയ്യേണ്ടത് അത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് മുന്നിലേക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് കാണുക. എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അപ്ലൈ now എന്ന് നേരത്തെ കണ്ടില്ലേ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പ്രോഗ്രാം ആപ്ലിക്കേഷൻ വരും. ഇവിടെ ആപ്ലിക്കേഷൻ ടൈപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്ലൈ ഫോർ your self, നമ്മൾ തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളത് സെലക്ട് ആക്കുക. അതിനുശേഷം നമ്മുടെ പേര് ചോദിക്കുന്നുണ്ട്. പേര് പ്രോപ്പറായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇമെയിൽ ID ഏതാണോ നമ്മൾ മെറ്റയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു മെറ്റയുടെ ആ ഒരു ഇമെയിൽ ID കൊടുക്കുക. അതിനുശേഷം കൺട്രി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്ക് ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കും. ഇന്ത്യ അവിടെ വരും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. Then താഴേക്ക് വന്നു കഴിയുമ്പോൾ 2-3 ഓപ്ഷനും കൂടി കാണിക്കുന്നുണ്ട്. നമുക്ക് ഏത് തരത്തിലുള്ള കണ്ടന്റാണ് നമ്മൾ കാറ്റഗറി സെലക്ട് ചെയ്യുക, ആ ഒരു സെലക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ ടെക്നോളജിയാണ്, അതുകൊണ്ട് തന്നെ ടെക്നോളജിയാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം മെറ്റാ ക്വസ്റ്റ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് യെസ് കൊടുക്കുക. Then ഇവിടെ നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ടിൻ്റെ ലിങ്കാണ് കൊടുക്കേണ്ടത്. നമുക്കറിയാമെങ്കിൽ ആ ഫേസ്ബുക്ക് അക്കൗണ്ട് കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വരിക. പ്രൊഫൈലിൽ വന്നു കഴിയുമ്പോൾ താഴേക്ക് നോക്കിക്കഴിയുമ്പോൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കാണാം. തൊട്ടടുത്ത് തന്നെ വലത് സൈഡിൽ ഒരു 3 ഡോട്ട് കാണുന്നില്ല, ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ your profile link എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഏറ്റവും അടിയിൽ തന്നെ അത് കോപ്പി ചെയ്യുക. അതിനുശേഷം നമുക്ക് വീണ്ടും റിട്ടേൺ Instagram ഇലേക്ക് വരിക. ആ ഒരു കോപ്പി ചെയ്ത ആ ഒരു ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുക. Then ഇവിടെ സബ്മിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു സബ്മിറ്റ് ബട്ടണിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വെരിഫിക്കേഷൻ ആപ്ലിക്കേഷൻ വെരിഫൈ ആയെന്നുള്ള ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. തുടർന്ന് നമുക്ക് മെയിലിലേക്ക് മെറ്റായുടെ ഒരു നോട്ടിഫിക്കേഷൻ കൂടി വരുന്നതായിരിക്കും.
എങ്ങനെയാണ് മെറ്റായുടെ പുതിയ മോണിറ്റൈസേഷൻ ടൂളായിട്ടുള്ള അഫിലിയേറ്റഡ് പ്രോഗ്രാമിലേക്ക് ഇൻവിറ്റേഷൻ അയക്കുന്നതെന്നും അത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasmi signing off. Thank you.